ഓർമ്മയില്ലേ, ഒരു ഘട്ടത്തില് ഏറ്റവും വലിയ തർക്ക വിഷയം എന്തായിരുന്നു? ലീഗിന്റെ മന്ത്രിസ്ഥാനത്തെക്കുറിച്ചുള്ള തർക്കമായിരുന്നു. ആവശ്യം പോലെ മന്ത്രിസ്ഥാനം കൊടുത്ത, അങ്ങനെ ഭരണത്തിന്റെ ഭാഗമായി ഇരുത്തിയ ഒരു പാർട്ടി ഒരു സീറ്റ് കൂടി മന്ത്രിസഭയിൽ തങ്ങൾക്ക് വേണം എന്ന ആവശ്യം ഉന്നയിക്കുന്നു. എവിടെയാണ് നമ്മുടെ നാടിനെ ഇവരെത്തിച്ചത്? ആ ഭരണത്തിൻ്റെയൊക്കെ രീതികൾ എന്തായിരുന്നു? പഴയ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോ വിശദമായി പോകുന്നില്ല, കാരണം അത് വലിയ ചരിത്രമാണല്ലോ. ആ ചരിത്രമാകെ ഇതുപോലൊരു യോഗത്തിൽ പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളൊരു 8-8.5 വർഷം മുൻപുള്ള കാര്യങ്ങൾ ആലോചിക്കാലോ. 2016 മുതൽ 2021 വരെയുള്ള അവസ്ഥ. ആ 2016 മുതൽ 21 വരെയുള്ള കാലത്ത് 5 വർഷക്കാലം ഇവിടെ UDFന്റെ ഭരണമായിരുന്നല്ലോ. ആ UDFന്റെ ഭരണത്തില് നാടിൻ്റെ ഏതെങ്കിലും മേഖല ചെറിയ തോതിലെങ്കിലും മുന്നോട്ട് പോയോ? എന്തുകൊണ്ടാണ് സ്തംഭനാവസ്ഥയും പുറകോട്ട് പോക്കും സംഭവിച്ചത്? പല മേഖലയും സ്തംഭിച്ചു നിന്നു, പല മേഖലയും പുറകോട്ട് പോയി. ഭരണം നാടിനു വേണ്ടിയും ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയുമാകണം. അവരവരുടെ കയ്യിലേക്ക് വരുന്ന കാര്യത്തെക്കുറിച്ചല്ല ആലോചിക്കേണ്ടത്. ഭരണത്തിലേക്ക് പോകും തങ്ങൾക്കെന്ത് കിട്ടും എന്നല്ല മോഹിക്കേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് ഒരു കൂട്ടം ഇതുപോലുള്ള പാർട്ടികൾ അത്തരത്തിലൊരു സംസ്കാരം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലായിരുന്നില്ലേ നമ്മുടെ നാടും ആ കാലത്ത്? എല്ലാറ്റിനും കൃത്യമായ വിഹിതം നിശ്ചയിക്കൽ. ചിലർ പറഞ്ഞാൽ പിന്നെ ഏത് നാടിന് വേണ്ട കാര്യമായാലും ഒരിഞ്ച് മുന്നോട്ട് പോകില്ല.
ഞാൻ ഇതിനു മുൻപും ഇവിടെ പറഞ്ഞൊരു കാര്യമാണ്, പക്ഷേ ഇതിങ്ങനെ പറഞ്ഞു വരുമ്പോൾ വീണ്ടും അത് ആവർത്തിക്കേണ്ടി വരിക. അതാണ് എടമൺ കൊച്ചി പവർ ഹൈവേ. ഒരു ഉദാഹരണമാണത്. എടമൺ കൊച്ചി പവർ ഹൈവേയിലൂടെ നമ്മുടെ നാടിനാവശ്യമായ വൈദ്യുതിയാണ് പ്രവഹിച്ചിവിടേക്ക് വരേണ്ടത്. നാടിനാവശ്യമുള്ളൊരു കാര്യമാണത്. ഒരാളോ ഒരു കുടുംബമോ അത് പ്രധാനമായിട്ട് കാണേണ്ടതില്ല. പക്ഷെ ഒരു ഗവൺമെന്റ് അതെപ്പോഴും പ്രധാനമായിട്ട് കാണണം. കാരണം നാട്ടിന് വൈദ്യുതി വേണം. ആ വൈദ്യുതി പ്രവഹിച്ച് കൊണ്ടുപോകാൻ ലൈൻ വേണം. ആ ലൈനാണ് എടമൺ കൊച്ചി പവർ ഹൈവേ. നിങ്ങൾക്കറിയാം അത് നല്ലതുപോലെ, അതുകൊണ്ടാണ് നിങ്ങളോട് വീണ്ടും പറയുന്നത്. അത് ഇവിടേക്കെത്തുന്നു, അവിടെ നിൽക്കുന്നു, അവിടുന്ന് മുന്നോട്ട് പോകുന്നില്ല. ഈ അധികാര കസേരയിലിരിക്കുന്ന ആളുകളും വ്യക്തികളാണല്ലോ. വ്യക്തികളെന്ന നിലക്ക് ഒരുപാട് വ്യക്തിബന്ധങ്ങൾ അവർക്കുണ്ടാവും. സമൂഹത്തിൽ അവരെ അറിയുന്നവരും അവരറിയുന്നവരും അവരെ ഇഷ്ടപ്പെടുന്നവരും അവരിഷ്ടപ്പെടുന്നവരും ഒക്കെ ആയിട്ടുള്ള ധാരാളം ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവര് ഈ വഴിക്ക് ഈ ലൈൻ പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് കേൾക്കലാണോ ഭരണത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം? ലൈൻ ആവശ്യമല്ലേ? ലൈൻ ആവശ്യമാണെങ്കിൽ നിങ്ങളതിനെതിര് നിൽക്കരുത് എന്നവരോട് പറയണ്ടേ? പറയാൻ കഴിഞ്ഞോ? എന്താ ചെയ്തത്? അവിടെ കടന്നു ആ ലൈൻ. പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഈ ലൈനിന്റെ പ്രവർത്തനമായിട്ട് ഇവിടെ നിൽക്കുകയാണ്, പിന്നെ മുന്നോട്ട് പോകുന്നില്ല. അവർ കാണാത്ത ആളില്ല ആ ഗവൺമെന്റിന്. അവസാനം മനമെടുത്ത് അവർ തിരിച്ചുപോയി. ചെയ്യാൻ പാടുണ്ടോ? എന്തേ ചെയ്യാൻ പാടില്ലാത്ത ആ കാര്യം ചെയ്തത്? വ്യത്യാസം നോക്കണം. 2016 ജനങ്ങൾ LDFനെ അധികാരത്തിലേറ്റി. ഞങ്ങളുടെ ടീം 2016 മുതൽ 21 വരെ ഭരണം നടത്തുന്നു. ഈ പറയുന്ന ലൈനിന്റെ പൂർത്തീകരണം പ്രധാനമാണെന്ന് കാണുന്നു. പവർ ഗ്രിഡ് കോർപ്പറേഷനോട് തിരിച്ചു വരാൻ പറയുന്നു. അവർക്ക് വലിയ സംശയം, എന്നാലും അവർ വരുന്നു, തുടങ്ങുന്നു.
അപ്പോഴതാ തടസ്സക്കാർ രംഗത്ത് വരുന്നു. സാധാരണ നിലക്കൊരു ഗവൺമെന്റ് പറയേണ്ട കാര്യങ്ങൾ അവരോട് പറയുന്നു, നിങ്ങളിതിന് തടസ്സം നിൽക്കരുത്, ഇത് നാടിനാവശ്യമുള്ള കാര്യമാണ്, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തടസ്സം നിന്നാൽ ഈ വൈദ്യുതി വരാതാവും. ഒരു നല്ല വാക്കും സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. കാരണം അവർക്ക് നേരത്തെ അനുഭവമുണ്ടല്ലോ, അവരുടെ ഇടപെടലിന്റെ ഭാഗമായി തടയാൻ പറ്റിയല്ലോ. എന്ത് ചെയ്യും ഗവൺമെന്റ്? അവിടെയാണ് ഒരു ഗവൺമെന്റ് പ്രവർത്തിക്കേണ്ടത്. ഇടതുപക്ഷത്തിനോ ഇടതുപക്ഷം ഉൾക്കൊള്ളുന്ന LDFിനോ ഏതെങ്കിലും വ്യക്തിയോടോ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തോടോ അല്ല താല്പര്യം, നാടിനോടും ജനങ്ങളോടുമാണ്. നാടിൻ്റെയും ജനങ്ങളുടെയും വികാസത്തിന് ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോവുക എന്നതാണ് LDFും LDF ഗവൺമെന്റും ആഗ്രഹിക്കുന്ന കാര്യം. മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. എന്തായി? പോയി. അത്രയേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് അത്തരം എതിർത്തവരെ ഒഴിവാക്കി കൊടുക്കണമെന്ന് പറഞ്ഞുള്ള നിവേദനങ്ങളായി പിന്നത്തെ വരവ്. അത് വേറൊരു ഭാഗമാണ്, അതിരിക്കട്ടെ, അത് ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായിരുന്നത്. ഏതായാലും ഇന്ന് നല്ല ഐശ്വര്യമായി വൈദ്യുതി ആ ലൈനിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊന്ന്, കേരളത്തിന്റെ NH വികസനം, നാഷണൽ ഹൈവേ. നാഷണൽ ഹൈവേ വികസനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ നാഷണൽ ഹൈവേ നമ്മുടെ പല പഞ്ചായത്ത് റോഡുകളെക്കാളും പുറകിലായിരുന്നു. പലതും വീതി കുറവ്, പൊട്ടിപ്പൊളിഞ്ഞത്, വലിയ മാറ്റം വരേണ്ടത്. നാഷണൽ ഹൈവേ വികസനത്തിന് അന്നവർ തയ്യാർ. നാഷണൽ ഹൈവേ അതോറിറ്റി നമ്മൾ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കണം. ഒരു പുരോഗതിയും ഉണ്ടായില്ല. എന്താ കാര്യം? അന്നതിനെ ശക്തമായി എതിർക്കാൻ അതിനകത്തുള്ള പാർട്ടികൾ തന്നെ തയ്യാറായി. ഏറ്റവും കടുത്ത എതിർപ്പ് ഉയർന്നു വന്ന സ്ഥലങ്ങളുണ്ട്. ഒരു ഇഞ്ച് സ്ഥലം എടുത്തില്ല.
അവരും തിരിച്ചുപോയി. നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടെയൊന്നും നടക്കില്ല. LDF government 2016 വന്നു. അതേ ജനങ്ങളോട് LDF സർക്കാർ അഭ്യർത്ഥിച്ചു, ഇത് നാടിനാവശ്യമുള്ള കാര്യമാണ്, നിങ്ങളെല്ലാം സഹകരിക്കണം. സഹകരിച്ചല്ലോ. എന്തേ വ്യത്യാസം? ആ ഗവൺമെന്റിൽ 2016-ന് മുൻപുള്ള 2011-16 കാലത്തെ ഗവൺമെന്റിൽ ഈ പറയുന്ന എതിർപ്പുകാരുടെ കൂടെ നിന്ന് വാദിക്കാനും ശബ്ദമുയർത്താനും ആളുകൾ അവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു, ആ ഗവൺമെന്റിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ശബ്ദവും LDF മന്ത്രിസഭയിൽ ഉണ്ടായില്ല. LDFനും LDF മന്ത്രിസഭക്കും ഒരു ചിന്ത മാത്രം, ഈ നാടിന്റെ വികസനം മുന്നോട്ട് കൊണ്ടുപോകണം. 2011-16 കാലത്ത് അങ്ങനെ പ്രവർത്തിക്കാൻ UDF government കഴിയുമായിരുന്നോ? അതിനകത്ത് ചിലര് ഈ ഭാഗത്ത് പറ്റില്ല, ഇവിടെ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കയ്യും കെട്ടി ഇരിപ്പാണ്, അനക്കമില്ല. ഭൂരിപക്ഷ വർഗീയത നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ ആപത്ത് ചിലയിടങ്ങളിൽ ന്യൂനപക്ഷ വർഗീയതക്ക് കാരണമായി. ന്യൂനപക്ഷ വർഗീയതയുടെ ആളുകൾ മനസ്സിലാക്കേണ്ടത് അങ്ങേയറ്റം ആത്മഹത്യാപരമായ നീക്കമാണത്. ന്യൂനപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ന്യൂനപക്ഷത്ത് തങ്ങൾ പ്രത്യേകമായി സംഘടിച്ച് തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു കളയാം ഭൂരിപക്ഷ വർഗീയതയെ പോലെ എന്ന് ചിന്തിക്കുന്നത് അങ്ങേയറ്റം ആത്മഹത്യാപരമാണ്. അതിന്റെ ഫലം ഭൂരിപക്ഷ വർഗീയതയെ ആളിക്കത്തിക്കലായിരിക്കും. ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയതക്ക് പ്രോത്സാഹനം, ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതക്ക് പ്രോത്സാഹനം. ഇത് രണ്ടും പരസ്പര പൂരകമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ CPIM, ഇടതുപക്ഷം, LDF ഒരേ സ്വരത്തിൽ പറയുന്നത്, ഇവിടെ എല്ലാ വർഗീയതയും എതിർക്കണം. ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും വർഗീയതയെ എതിർക്കണം. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാനാവില്ല. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാൻ പോയാൽ കൂരിരുട്ടാണ്. ഇരുട്ടിനെ നേരിടേണ്ടത് വെളിച്ചം കൊണ്ടാണ്. ഇരുട്ടിനെ നേരിടുന്ന വെളിച്ചമാണ് വർഗീയതയെ നേരിടുന്ന മതനിരപേക്ഷത.